എന്താണ് പ്രമേഹത്തിന്റെ ആദ്യ ലക്ഷണം? അമിതദാഹം. ഏത് ജീവിയാണ് ഭക്ഷണം ചവക്കാതെ കഴിക്കുന്നത്? പാമ്പ്. ഏത് സംസ്ഥാനത്താണ് ഏറ്റവും കൂടുതൽ വന്യജീവി സങ്കേതമുള്ളത്? മഹാരാഷ്ട്ര. ഏത് വസ്തു അടുക്കളയിൽ വെച്ചാലാണ് ദാരിദ്ര്യം വരുന്നത്? ചൂല്. ഏത് പക്ഷിയാണ് ഏറ്റവും ചെറിയ മുട്ടയിടുന്നത്? Humming bird. ഏത് ധാന്യമാണ് മനുഷ്യൻ ആദ്യമായി കൃത്രിമമായി ഉൽപ്പാദിപ്പിച്ചത്? ഗോതമ്പ്. എന്തിനെയാണ് മഹാ ഔഷധി എന്നറിയപ്പെടുന്നത്? ഇഞ്ചി. ഏത് ജീവിക്കാണ് ഏറ്റവുമധികം കാലുകളുള്ളത്? തേരട്ട. ഏതാണ് ഏറ്റവും വില കൂടിയ ലോഹം? റോഡിയം. ഏത് ചെടി ദാനം കൊടുത്താലാണ് കുടുംബം മുടിയുന്നത്? Money plant. ദയവായി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക.